ഭക്ത മാർക്കണ്ഡേയൻ, മരണത്തെ ജയിച്ച ആൺകുട്ടി. വളരെ കാലം മുൻപ് മൃഗണ്ഡു എന്നൊരു മഹർഷിയും ഭാര്യ മരുത്മതിയും ജീവിച്ചിരുന്നു. അവർ ഒരു കുട്ടിക്ക് വേണ്ടി ശിവഭഗവാനോട് പ്രാർത്ഥിച്ചു. ശിവഭഗവാൻ അവരെ അനുഗ്രഹിക്കുകയും ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. നിങ്ങൾക്ക് അല്പായുസ്സുള്ളവനും എന്നാൽ വളരെ സദ്ഗുണമുള്ളവനുമായ ഒരു മകനെ വേണോ, അതോ ദീർഘായുസ്സുള്ളവനും എന്നാൽ ജ്ഞാനമില്ലാത്തതുമായ ഒരു മകനെ വേണോ? ദമ്പതികൾ ആദ്യത്തേതിനെ തിരഞ്ഞെടുത്തു. അങ്ങനെ മാർക്കണ്ഡേയൻ ജനിച്ചു. ബുദ്ധിമാനും സമർപ്പിതനും എന്നാൽ 16 വയസ്സിൽ തന്നെ മരിക്കാൻ വിധിക്കപ്പെട്ടവനുമായി. മാർക്കണ്ഡേയൻ ശിവഭഗവാന്റെ വലിയ ഭക്തനായി വളർന്നു. അദ്ദേഹം നിരന്തരം ഓം നമഃ ശിവായ എന്ന് ജപിക്കുകയും ശിവലിംഗത്തെ ആരാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് 16-ാം വയസ്സായപ്പോൾ മരണദേവനായ യമൻ അദ്ദേഹത്തിന്റെ ജീവനെടുക്കാനെത്തി. ഭയപ്പെട്ട ആൺകുട്ടി ക്ഷേത്രത്തിലേക്ക് ഓടി. ശിവലിംഗത്തെ മുറുകെ കെട്ടിപ്പിടിച്ചു കണ്ണീരോടെ പ്രാർത്ഥിച്ചു: മഹാദേവ, നിനക്കു മാത്രമേ എന്നെ സംരക്ഷിക്കാൻ കഴിയൂ. യമൻ തന്റെ കുരുക്കെറിഞ്ഞു. അത് മാർക്കണ്ഡേയന്റെ മേൽ മാത്രമല്ല, ശിവലിംഗത്തിന് ചുറ്റും വീണു. ഉടൻ തന്നെ ശിവഭഗവാൻ കോപത്തോടെ ലിംഗത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. തന്റെ ത്രിശൂലം കൊണ്ട് യമനെ അടിച്ചു പരാജയപ്പെടുത്തി. പിന്നെ ശിവഭഗവാൻ ആൺകുട്ടിയെ അനുഗ്രഹിച്ചു: മാർക്കണ്ഡേയ, നീ എന്നേക്കും ജീവിക്കും. നീ ഒരു ചിരഞ്ജീവി, എപ്പോഴും യുവത്വമുള്ളവൻ, ഒരു വലിയ ഭക്തൻ എന്നിവയായി തുടരും. അങ്ങനെ മാർക്കണ്ഡേയൻ തന്റെ അചഞ്ചലമായ ഭക്തിയിലൂടെ മരണത്തെ കീഴടക്കി. കൂട്ടുകാരെ, യഥാർത്ഥ ഭക്തി എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു.